കഴിഞ്ഞ 10 ദിവസങ്ങളായി മഹാന്മാരുടെ ചാരത്തേക്കുള്ള യാത്രയിലായിരുന്നു. ബഗ്ദാദിൽ വിശ്രമിക്കുന്ന മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്ത് ഔലിയാക്കളിൽ വലിയ പോരിശയുള്ള മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്ത് ഇമാമുൽ ആലം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്ത് മഹാനായ സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീറുർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്ത് ഏത് ഔലിയാക്കളുടെ സിൽസിലയും എടുത്തു നോക്കിയാലും അവരുടെ എല്ലാ മശായിഖുമാരെത്തിച്ചേരുന്ന വഴിയാണ് സയ്യിദുനാ സയ്യിദ് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്ത് അൽഹംദുലില്ലാഹ് ഒരുപാട് മഹാന്മാർ ഖുത്ബുൽ അഖ്താബ് അബൂബക്കർ ശിബിലി റളിയല്ലാഹു അൻഹു, മഹാനായ സയ്യിദ് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള എത്രയെത്ര ഔലിയാക്കൾ ഉറങ്ങുന്ന മണ്ണാണ് ബഗ്ദാദിന്റെ മണ്ണ്. മഹാനായ സ്വഹാബിയുൽ ജലീൽ സയ്യിദുനാ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു, മുത്തു റസൂലുള്ളാഹിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനായ മഹാനായ അബൂ ഹുദൈഫത്ത് ഇബ്നുൽ യമാനി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ സയ്യിദുനാ മുസൈലിബ് ഇബ്നു മുസ്ലിം ഇബ്നു ഉഖൈൽ റളിയല്ലാഹു അൻഹു, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട രണ്ട് സ്വഹാബി സയ്യിദുനാ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, സയ്യിദുനാ തൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാർ, അബ്ദുല്ലാഹി ഇബ്നു ജാബിർ റളിയല്ലാഹു അൻഹുവിനെ പോലെ മഹാന്മാരായ സ്വഹാബ, അങ്ങനെ തുടങ്ങിയ എത്രയെത്ര മഹാന്മാർ, സയ്യിദുനാ സയ്യിദു ശബാബി അഹ്ലിൽ ജന്ന സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി ഒരുപാട് മഹാന്മാരുടെ മഖ്ബറകൾ സിയാറത്ത് ചെയ്ത് അൽഹംദുലില്ലാഹ് അവിടെ നിന്ന് നേരെ പരിശുദ്ധമായ മക്കയിൽ ചെന്ന് സയ്യിദാ ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയെ സിയാറത്ത് ചെയ്ത് അൽഹംദുലില്ലാഹ് പരിശുദ്ധമായ മദീനയിൽ ചെന്ന് റഹ്മത്തുൽ ലിൽ ആലമീനായ താജ്ദാരെ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ സിയാറത്ത് ചെയ്ത് അൽഹംദുലില്ലാഹ് ഈ പരിശുദ്ധമായ മജ്ലിസിലേക്ക് എത്തിച്ചേർന്നതാണ്. അല്ലാഹുവേ, ആ മഹാന്മാരുടെ മുഴുവൻ പൊരുത്തവും ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും മുത്തുമുഅ്മിനാത്തുകൾക്കും നീ നൽകണേ അല്ലാ. എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ശാരീരികമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ. മാനസികമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ. കുടുംബപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ. സാമ്പത്തികമായ പ്രശ്നങ്ങൾ നീ പരിഹരിക്കണേ റബ്ബേ.
എല്ലാ മഹാന്മാരുടെയും ചാരത്ത് ചെന്ന് അവരെ സിയാറത്ത് ചെയ്യാനുള്ള മഹാ സൗഭാഗ്യവും തൗഫീഖും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സിയാറത്ത് ഒരു ഹരമാണ്. മഹാന്മാരുടെ സമീപത്ത് ചെല്ലണം. സയ്യിദുനാ ഇമാമുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു അത്രേ. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ടില്ല. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ജനിച്ച അന്ന് തന്നെയാണ് ഇമാം അബ്ബ ശാഫിഈ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ഒരു ഇമാം വഫാത്താകുന്നു, വേറൊരു ഇമാം ജനിക്കുന്നു അന്നത്തെ ദിവസം തന്നെ. ഒരേ ദിവസം ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതും ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ജനിക്കുന്നതും ഒരേ ദിവസം തന്നെയാണ്. അതുകൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ടില്ല. പക്ഷേ എന്തെങ്കിലും വിഷമമുണ്ടായാൽ, എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് ചെല്ലുമത്രേ. എന്നിട്ട് അവിടെ വെച്ച് സിയാറത്ത് ചെയ്യുമത്രേ. മാഷാ അല്ലാഹ്, സിയാറത്ത് അത് ഒരു കണ്ണാടിയിലേക്ക് ടോർച്ചടിക്കും പോലെയാണ്. ഒരു കണ്ണാടിയിലെടുത്തിട്ട് ഒരാൾ ടോർച്ചടിച്ചാൽ, ഒരാൾ ലൈറ്റ് കത്തിച്ചാൽ ആ കണ്ണാടിയിൽ നിന്ന് അതിന്റെ പ്രതിധ്വനി അല്ലെങ്കിൽ ആ അടിക്കുന്ന പ്രകാശം തിരിച്ച് നമ്മളിലേക്ക് അടിക്കുമെന്നതുപോലെ ഒരു വലിയനെ സിയാറത്ത് ചെയ്യുമ്പോ ആ മഖ്ബറയിൽ വിശ്രമിക്കുന്ന വലിയന്റെ മദദും സഹായവും പൊരുത്തവും ആ വലിയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന വലിയ ആത്മീയമായ വലിയ ഊർജം നമുക്ക് ലഭിക്കും. യാതൊരു സംശയവും ഇല്ല. അള്ളാഹു നമുക്ക് എല്ലാ മഹാന്മാരെയും സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. സയ്യിദുനാ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു ബഗ്ദാദിലെ വലിയൊരു സിയാറത്ത് കേന്ദ്രമാണ്. ആ നാട്ടുകാരെന്ത് വിഷമങ്ങളുണ്ടായാലും അവരുടെ ഹദ്റത്തിലേക്ക് എത്തും. 100 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യും. അങ്ങനെ അറിയപ്പെട്ട കാര്യമാണ്. അവരുടെ ഹദ്റത്തിലെത്തിയിട്ടൊരു വിഷമമുണ്ടായിട്ട് 100 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ, ആ ഹദ്റത്തിൽ വെച്ച് ദുആ ചെയ്താൽ ആ ദുആഇന് ഇജാബത്ത് കിട്ടുമെന്നത് ബഗ്ദാദിലെ ജനങ്ങൾക്കിടയിൽ എല്ലാവർക്കും പ്രസിദ്ധമായൊരു കാര്യമാണ്. മാഷാ അല്ലാഹ്, ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടെ വന്ന് ഇരിക്കാറുണ്ടായിരുന്നു അത്രേ. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ശൈഖും അവിടുത്തെ വലിയ മശായിഖുമാരിൽപ്പെട്ടയാളാണ് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു. അമുസ്ലിമായി ജനിച്ചയാളാണ്. അതേ പരിശുദ്ധമായ ദീനിൽ ആകൃഷ്ടനാകുന്നു. ഉപ്പയും ഉമ്മയും ആ മകനെ ഒരിക്കലും മുസ്ലിമാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഒരു മജൂസിയായി ജനിച്ച മഹാൻ ക്രിസ്ത്യാനികളുടെ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടാക്കുന്നത്. ആ ക്രിസ്തീയ മതത്തിൽ ആകൃഷ്ടനായി അതിൽ അവരുടെ കൂടെ ചേർന്നുകൊണ്ട് ജീവിക്കുന്നതിന്റെ ഇടയിലാണ് മഹാനായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹുവിന് മാനസാന്തരമുണ്ടാകുന്നത്. വലിയ പരിവർത്തനമുണ്ടാകുന്നു. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിക്കുകയാണ്. അഗാധമായ ബുദ്ധിശക്തിയും അഗാധമായ അറിവുകളെ തേടിയുള്ള ആ അന്വേഷണത്തിൽ മഹാനവറുകൾ എത്തിച്ചേരുകയാണ്. ബഗ്ദാദിലേക്ക് എത്തിച്ചേരുന്നു. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിക്കുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തുകയാണ്. ആർക്കും നന്നാവാൻ കഴിയും. മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു വലിയ മഹാനായി എന്ന് മാത്രമല്ല, അവിടുത്തെ ശിഷ്യന്മാര് മുഴുവനും ഔലിയാക്കളാണ്. അവിടുത്തെ ശിഷ്യന്മാര് മുഴുവനും ഔലിയാക്കളാണ്. അവിടുത്തെ മുരീദുമാരിൽപ്പെട്ടയാളാണ് അവിടുത്തെ മഷദേ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മശായിഖുമാരുടെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ശൈഖാണ് ശൈഖ് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു. അല്ലാഹു അവരുടെ മദദ് അല്ലാഹു നമുക്ക് തരട്ടെ. അല്ലാഹു അവരുടെ പൊരുത്തം നമുക്ക് നൽകട്ടെ. അവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരട്ടെ.